ആമസോൺ പ്രൈം വീഡിയോയിൽ ഇന്ന് റിലീസായ ഒരു മലയാളം മൂവിയാണ് മച്ചാൻ്റെ മാലാഖ. soubinshahir, namithapramod, ShandhiKrishna, Vineeth Thattil, Manoj K U, dileeshpothan എന്നിവരൊക്കെയാണ് മെയിൻ റോൾസിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ധ്യാൻ ശ്രീനിവാസൻ ഒരു ക്യാമിയോ റോളിൽ വന്നൊരു മൂവിയാണ്. സോ ഈ മൂവിയുടെ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ബസ് കണ്ടക്ടറിന്റെ പോയിന്റ് ഓഫ് വ്യൂ നിന്നാണ്. അതായത് ബസ് കണ്ടക്ടർ അൺഎക്സ്പെക്റ്റഡ്ലി ഒരു പെൺകുട്ടിയെ ആ ഒരു ബസ്സിൽ വെച്ച് മീറ്റ് ചെയ്യുന്നു. അവരുടെ ആ ഒരു മീറ്റിംഗ് ഒന്നും അത്ര രസത്തിലല്ല പോകുന്നത്. പക്ഷേ അത് പിന്നെ അങ്ങോട്ടൊരു മാരേജിലേക്ക് എത്തുന്നു. പിന്നെ ഉണ്ടാകുന്ന കുടുംബ പ്രശ്നങ്ങളൊക്കെയാണ് ഈ ഒരു മൂവി പറയുന്ന മെയിൻ സ്റ്റോറിയിൽ വരുന്ന ആ ഒരു കോൺഫ്ലിക്റ്റ് ഒക്കെ. സോ ഈ ഒരു മൂവിയുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ, കാര്യമായ പോസിറ്റീവ്സ് ഒന്നും ഇല്ലെങ്കിൽ പോലും ആ ഒരു ദിലീഷ് പോത്തൻ്റെയും അതുപോലെ തന്നെ വിനീത് തട്ടിലിൻ്റെയും മനോജ് കെയുവിൻ്റെ ഒക്കെ ഒരു പെർഫോമൻസ് ആണ് അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുള്ളത്. ബാക്കി മെയിൻ ക്യാരക്ടേഴ്സിൻ്റെ പെർഫോമൻസ് ഒരു ഡൗൺ ഫേസിലോട്ട് പോകാൻ മെയിൻ റീസൺ ഇതിൻ്റെ ആ ഒരു ക്യാരക്ടേഴ്സ് എഴുതിയിരിക്കുന്ന രീതിയാണ്. സോ ഈ സിനിമയുടെ മെയിൻ കോൺഫ്ലിക്റ്റ് ഉണ്ട്. സോ ആ ഒരു ഹസ്ബൻഡ് വൈഫായിട്ടുള്ള പ്രശ്നം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ള ആ ഒരു സംഭവങ്ങൾ ആ ഒരു സംഭവങ്ങളൊന്നും ഒട്ടും വർക്കൗട്ട് ആവാതെയാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ആ ഒരു ക്യാരക്ടേഴ്സ് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സിനിമയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ എന്തിനാണെന്നുള്ളൊരു റീസണിങ് ആ ഒരു കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. സോ ഈ ഒരു മൂവിയിൽ soubinshahir ആണെങ്കിലും നമിത പ്രമോദ് ആണെങ്കിലും ശാന്തി കൃഷ്ണ ആണെങ്കിലും ആ ഒരു പെർഫോമൻസും ആ ഒരു റേഞ്ചിലോട്ട് വരാത്തത് ഈ ഒരു റൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം കൊണ്ട് തന്നെയാണെന്നാണ് തോന്നുന്നത്. ബാക്കി നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സാണ് കൂടുതലും വലിയ കുഴപ്പമില്ലാതെ പെർഫോം ചെയ്തിരിക്കുന്നത്. മെയിൻലി മനോജ് കെയുവിൻ്റെ പെർഫോമൻസാണ് അത്യാവശ്യം നന്നായിട്ട് തോന്നിയത്. സോ ഒരു ക്യാരക്ടേഴ്സിനുള്ള സ്കോപ്പുണ്ട്. ഇങ്ങനെയുള്ള ഈ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സിന് അത്ര സ്കോപ്പ് മൂവിയിലില്ല. അതല്ലാതെ ഈ ഒരു സൗബിൻ ഷാഹിറിൻ്റെയും അതുപോലെ തന്നെ നമിത പ്രമോദിൻ്റെയും തമ്മിലുള്ള പ്രശ്നങ്ങളും കോൺഫ്ലിക്റ്റും ഒക്കെയാണ് ഈ ഒരു മൂവി പറയുന്നത്. പക്ഷേ ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാതെ പോകുന്നത്. സോ ആ ഒരു ക്യാരക്ടേഴ്സ് നമ്മളെ പരിചയപ്പെടുത്തുമ്പോൾ ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ള ആ ഒരു സംഭവങ്ങളൊന്നും കാര്യമായി പറഞ്ഞ് ആ ഒരു ഇമ്പ്രസ് ചെയ്യിപ്പിക്കാനോ അല്ലെങ്കിൽ കൺവിൻസ് ചെയ്യിക്കാനോ സാധിക്കുന്നില്ല മൂവിക്ക്. അതുകൊണ്ടാണ് ഈ ഒരു മൂവി കൂടുതലും വർക്കൗട്ട് ആവാതെ പോകുന്നത്. അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസന് ഒരു ക്യാമിയോ റോളൊക്കെ വരുന്നുണ്ട്. സോ ആ ഒരു ക്യാമിയോ റോൾ പോലും വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് മൂവിയുടെ ഒരു പ്രധാന പ്രശ്നമാണ്. ഈ ഒരു മുന്നോട്ട് ഇങ്ങനെ സിനിമ പൊക്കോണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഒരു മെയിൻ സംഭവങ്ങളൊന്നുമില്ല, കോൺഫ്ലിക്റ്റ് ഒന്നും പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാതെ അങ്ങനെ പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് കൂടുതലും ഈ ഒരു സിനിമ ഫേസ് ചെയ്യുന്നത്. സോ താല്പര്യമുള്ളവർക്ക് ഈ ഒരു സിനിമ ആമസോൺ പ്രൈം വീഡിയോയിൽ അവൈലബിൾ ആണ്. കണ്ടു നോക്കാം. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം.